ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മരം പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. മരം എന്ന് പറയണോ ചെടി എന്ന് പറയണോ എന്നറിയില്ല. പനയുടെയൊക്കെ ഏകദേശം ആ ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മരമാണ്. നിങ്ങൾക്ക് കാണാം, ഇത് എൻ്റെ പുറകിൽ കാണുന്ന ദേ ഇത് ആ കാണുന്നതാണ് കേട്ടോ. അത് എന്താണ്, അത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ പട്ട കണ്ടോ, തെങ്ങിൻ്റെ പട്ട പോലെ നിൽക്കുന്ന ദേ ഇങ്ങനെ നിറയെ പട്ടകളുള്ള ഈ വൃക്ഷമാണ്. വേണ്ട, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും ആ സംഭവം. ഇതിന് ഞങ്ങൾ പറയുന്ന പേര് ഈന്ത് എന്നാണ്. ഈന്തപ്പഴം ഉണ്ടാകുന്ന ഈന്തപ്പനയല്ല കേട്ടോ, ഈന്ത് എന്ന് പറയും. ഇത് നാട്ടിൻപ്രദേശങ്ങളിലൊക്കെ മുമ്പ് ധാരാളമായിട്ട് കണ്ടുവന്നിരുന്ന ഒരു മരമായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത് കാണാൻ കഴിയുന്നുള്ളൂ. പണ്ട് കാലങ്ങളിൽ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടായിരുന്നു. എന്തെങ്കിലും വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ പന്തലൊക്കെ ഇടുന്ന സമയത്ത് വേനൽക്കാലമാണെങ്കിൽ ഇതിൻ്റെ ഈ പട്ട ഉണ്ടോ, ഈ പട്ട ആണ് മുകളിൽ വിരിച്ചിട്ടിരുന്നത്. ഈ പട്ട വിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു വൃക്ഷത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഇതേ കണ്ടോ, ഇഷ്ടം പോലെ ഇതുപോലുള്ള പട്ടകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പട്ടകൾ ധാരാളമായിട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിൽ ഇത് പന്തലിൻ്റെ മുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഏതവസരമായിക്കോട്ടെ, വിവാഹമായാലും ഏതവസരമായാലും പണ്ട് വേനൽക്കാലങ്ങളിലൊക്കെ പന്തലിൻ്റെ മുകളിൽ വിരിച്ചിടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അതായത് ഈ ടാർപ്പായും അതൊക്കെ വരുന്നതിന് മുമ്പ് കേട്ടോ. ഇപ്പോഴാണ് ഇപ്പം അധികമായിട്ടില്ല നമ്മൾ ടാർപ്പായ പോലുള്ള സംഭവങ്ങളൊക്കെ പന്തലിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ഇപ്പോൾ ഇത് പന്തലിൻ്റെ കാലിലൊക്കെ ഇത് ഈ ഒരെണ്ണം എടുത്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് ഇതിങ്ങനെ ചുറ്റി കെട്ടി വെക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതൊക്കെ പണ്ടത്തെ ആളുകൾക്ക് അറിയാൻ പറ്റും, പണ്ടുണ്ടായിരുന്ന ആളുകൾക്ക് അത് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പ്രധാനമായിട്ടുള്ള വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കായ ഉണ്ടോ, ഈ കായ ഇതിപ്പോൾ മൂത്തിട്ടില്ല, മൂപ്പാവുന്നതേ ഉള്ളൂ. ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ പഴുത്ത് അതിന് ശേഷം ഇതിൻ്റെ കായ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പുറമെ കാണുന്ന പച്ച തൊലിയൊക്കെ പഴുത്ത് അതിൻ്റെ ഉള്ളിലെ കായ, ആ കായ എടുത്ത് വെട്ടിപ്പൊളിച്ച് അതിനകത്ത് ഒരു പൗഡർ പോലൊരു സംഭവമുണ്ട്. പൗഡറല്ല, അത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് എടുത്ത് പുട്ടും അതുപോലെയുള്ള പൊടി, അരിപ്പൊടി പോലെയുള്ള പൊടി ഉണ്ടാക്കിയിട്ട് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി പണ്ട് ഉണ്ടായിരുന്നു.
ഇത്ര നേരം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളായിരുന്നു കാണിച്ചിരുന്നത്. അതായത് ഇതൊരു തട്ട് പോലുള്ള സ്ഥലമാണ് ഇവിടെ. ഇതിപ്പോൾ താഴത്തെ സ്ഥലം, ഇത് ഇതിൻ്റെ മുകളിൽ ഒരു തട്ട്, ആ മുകളിൽ നിന്നിട്ടായിരുന്നു ഞാൻ ഇതിൻ്റെ കായകൾ കാണിച്ചിരുന്നത്. ഇനി ഇതിൻ്റെ തടി എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ തടിയുടെ ഒരു രൂപം എന്ന് പറയുന്നത്. ഇതൊരു ഷേപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ചില മരങ്ങൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ കുറച്ച് അകലത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണും. ചെറിയ അച്ച് പോലെ നിരത്തി വെച്ചിട്ടുള്ള ഒരു പുറം തോടാണ്. പുറം തോടെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ആ പട്ടകൾ ഊർന്നു വീഴുമ്പോൾ ആ പട്ടകളുടെ ഉറച്ചു നിൽക്കുന്ന ആ ഭാഗമാണ് ഇതുപോലെ ഡയമണ്ട് ഷേപ്പിൽ നിങ്ങൾ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ തടിയുടെ വ്യൂ. ഇത് കുറച്ച് അകലത്തുനിന്ന് ഇത് നിൽക്കുന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു അകലെ നിന്നുള്ള കാഴ്ച. ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഈന്തിൻ്റെ താഴെ നിൽക്കുന്ന മറ്റൊരു ഈന്താണ്. ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തന്നല്ലോ താഴെ നിൽക്കുന്ന ഈന്ത്. ഇത് ഇപ്പോൾ ഒരു തടിയിൽ നിന്ന് വന്ന് രണ്ട് മൂന്ന് ശിഖരങ്ങളായിട്ട് നിൽക്കുകയാണ്. രണ്ട് ശിഖരങ്ങളിൽ പട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ശിഖരം പട്ടയൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങി നിൽക്കുകയാണ്. ഇത് പല ശിഖരങ്ങളായിട്ട് വരും കേട്ടോ. പത്തിൽ കൂടുതൽ ശിഖരങ്ങളൊക്കെ ഉള്ള ഈന്ത് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ആണ് ഈന്താണ്. ആണ് ഈന്തിനാണ് ഇത് ഇതുപോലെയുള്ള പൂക്കുലകൾ ഉണ്ടാവുക. ഈ പൂവിൽ നിന്നുള്ള പൂമ്പൊടിയാണ് വണ്ടുകളും മറ്റ് കിളികളൊക്കെ പാടെ പൂമ്പൊടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് പെൺ ഈന്തിലേക്ക് കൊണ്ടുപോയി പരാഗണം നടത്തുന്ന, എന്താണ് അതിന് പറയുക, ആ രീതിയിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത് ഈ പൂക്കുലകൾ ഇപ്പോൾ ഉണങ്ങി നിൽക്കുകയാണ്. ഇപ്പം പെണ്ണ് ഈന്തിൽ നിങ്ങൾ കണ്ടല്ലോ, നേരത്തെ കാണിച്ച ഈന്തിൽ നിങ്ങൾ കണ്ടു, അതിൽ കായ കായി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഈ പൂവ് ഉണങ്ങി നിൽക്കുകയാണ്. ഇതിപ്പോൾ ആണ് ഈന്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ പെണ്ണ് ഈന്തിൽ കായ ഉണ്ടാവുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് കായ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, മുകളിൽ അതിൻ്റെ തൊട്ട് താഴെ ഈ ആണ് ഈന്ത് നിൽക്കുകയാണ്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, മറ്റേ ഫ്രെയിമിലൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും അകലത്തിലാണ് അത് നിൽക്കുന്നത്. ഇപ്പോൾ എത്ര ദൂരം വരെ ഇതിൻ്റെ ഈ പൂമ്പൊടി സ്പ്രെഡാവും എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലത്തിന് ശേഷം ഇവിടെ രണ്ട് ഈന്ത് കാണുന്നത്, വേറെ എവിടെയും ഇത് അങ്ങനെ കണ്ടിട്ടില്ല ഈ പരിസരത്തൊന്നും. മുമ്പ് ഞാൻ ധാരാളമായിട്ട് ഉണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഒറ്റ ഫ്രെയിമിൽ ഞാൻ എടുക്കുകയാണ്. ആ പെണ്ണ് ഈന്ത് നിൽക്കുന്നത് കുറച്ച് മുകളിലാണ്, ഇത് കുറച്ച് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ഈന്ത് കണ്ടെത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ഞാൻ ഞാൻ നിങ്ങൾക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും പുതിയൊരു തൈ കിളിർത്ത് വന്ന് വലുതാവാനുള്ള ചാൻസ് ഇല്ല.
മുമ്പത്തെ ഒരു വലിയ വൃക്ഷം തന്നെ എവിടെയെങ്കിലും കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, കുറേ ഈ റബ്ബർ തോട്ടത്തിനുള്ളിലൂടെ നടന്നതിന് ശേഷം ഇവിടെ ഒരെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പെൺവൃക്ഷമാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അടുത്തൊന്നും വേറെ ആൺവൃക്ഷങ്ങളില്ലാത്തത് കാരണം ഇത് കായ്ച്ചിട്ടില്ല. പെൺവൃക്ഷമാണെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ എവിടെയോ മുമ്പ് ഒരു ആൺവൃക്ഷം ഉണ്ടായിരുന്നു. അത് പോയി പോയതായിരിക്കാം. കാരണം ഇതിൻ്റെ താഴെ തൈകൾ നിൽപ്പുണ്ട്. ഇതാണ്ടോ, ഇതിൻ്റെ തൈകൾ ഇവിടെ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് മുമ്പ് കായ്ച്ചിരുന്നു. ആ കായ വീണ് മുളച്ചാണത്. ഇവിടെ എവിടെയോ ഒരു ആൺവൃക്ഷമുണ്ടാവും. ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ചിലപ്പോൾ അത് ഉണങ്ങിപ്പോയതായിരിക്കാം. ഉണങ്ങിപ്പോയതാവാൻ സാധ്യതയുണ്ട്. ഇവിടെ പരിസരത്തൊന്നും കാണുന്നില്ല. എന്തായാലും കുറച്ച് നടന്നതിന് ശേഷം ഒരു ഈന്ത് നമ്മൾ കണ്ടെത്തി. ഇപ്പം എന്തായാലും ഇവിടെ കുറച്ച് തൈകളുണ്ട്. ഈ തൈകൾ ഞാൻ എന്തായാലും മഴ പെയ്യുന്ന സമയത്ത് മഴക്കാലത്ത് ഇതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ച് ഇത് ഇവിടുന്ന് പറിച്ചു കൊണ്ടുപോയി അവിടെ വീട്ടിൽ കൊണ്ടുപോയി നടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ തൈകൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ തൈകളുണ്ട്. എന്തായാലും വേറെ മരം ഉണ്ടോ എന്ന് നോക്കാൻ വന്നത് നന്നായി. ഇവിടെ തൈകൾ കൂടെ കണ്ട സ്ഥിതിക്ക് ഈ തൈകൾ നമുക്ക് നട്ട് സംരക്ഷിക്കാം. എന്തായാലും ഞാൻ അതിന് ഒരു നാല് കായ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ആ ഭക്ഷ്യയോഗ്യമായ ഉൾവശം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഈ കാണുന്നതാണ് ഞാനത് പൊളിച്ചെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ ഒരു ജെല്ല് പോലെ കാണുന്ന ഒരു സംഭവം ആ കാണുന്നതാണ്. ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നല്ല ഉറച്ച് ഒരു വെള്ള കളറായിട്ടാണ് വരിക. നല്ല പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലുള്ള കളറായിട്ടാണ് വരിക. അത് എടുത്തിട്ട് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിയെടുത്ത് പൊടിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെ ഈ കാണുന്ന ആ പച്ച തോടിൻ്റെ ഉള്ളിൽ മറ്റൊരു തോട് കൂടെ കാണാം. അത് നല്ല ബലമുള്ള ഒരു തോടാണ്. ആ തോട് പൊട്ടിച്ചെടുക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ഈന്ത് എന്താണ് എന്നുള്ളത് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് പുതിയ അറിവാണ് എന്നുണ്ടെങ്കിൽ, അത് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇല്ല നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കായകൾ കൊണ്ട് എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കാൻ പറ്റുക, ഇതിൻ്റെ കായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇത് കാണുന്ന ആളുകൾ, അറിയാവുന്ന ആളുകൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കായ, അതിൻ്റെ കായ പറിച്ചെടുത്ത് അതിൽ നിന്ന് ആ പൊടിയെടുത്ത് എന്തെങ്കിലും വിഭവം ഉണ്ടാക്കുന്നത് കാണിക്കാൻ തൽക്കാലം നിവൃത്തിയില്ല. ഒന്നാമത് അത് മൂത്തിട്ടില്ല, ചെറിയ ആ, മൂക്ക മൂത്തിട്ട് പോലുമില്ല, വളരെ ചെറിയ ഒരു പ്രായമാണ്. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ എടുക്കാൻ നിവൃത്തിയില്ല. പിന്നെ അത് മറ്റൊരാളുടെ പറമ്പിലാണ്. അത് ആ, പാകമാവുന്ന സമയത്ത് ഞാൻ അവരോട് അനുവാദം വാങ്ങിച്ചതിന് ശേഷം ആ, എന്തെങ്കിലും ആ, ചെയ്യാൻ പറ്റുമെന്നുള്ളത് അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് നിങ്ങളിത് അറിയുന്ന ആളുകൾ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, ആ, അല്ലെങ്കിൽ അതിൻ്റെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് താഴെ അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആ, അറിവ് മറ്റുള്ളവരിലേക്ക് എത്തും. അതിനുവേണ്ടിയാണ് നിങ്ങളോട് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പല ആളുകൾക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകിച്ച്. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.